ഏതെല്ലാം പദ്ധതികളാണ് എതിർത്തത്? അതിന് എതിർക്കാൻ ഇവരെന്ത് പദ്ധതിയാണ് കൊണ്ടുവന്നത്?
അവർ പറയുന്നത് 300 കോടി രൂപയുടെ പദ്ധതി കൊണ്ടുവന്നു.
അല്ല, എതിർക്കാൻ ഇവർ കൊണ്ടുവന്ന പദ്ധതി എന്താ?
നിരീക്ഷണ ക്യാമറ ഉൾപ്പെടെ.
ഇത് തന്നെ ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇത് തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു സ്വകാര്യ സ്ഥാപനം ഒരു CSR fund കൊടുത്തതാണല്ല, എന്തൊരു പദ്ധതിയൊന്നുമല്ല. Palakkad മുനിസിപ്പാലിറ്റിയുടെ തനത് ഫണ്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിരുന്ന എന്തൊരു പദ്ധതിയൊന്നുമില്ല. തനത് ഫണ്ട് വെച്ചിട്ടാണെങ്കിൽ അവിടെ പാർക്കിന് വേണ്ടിയിട്ട് വെച്ച സ്ഥലമല്ല, എന്ത് പാർക്ക് കൊണ്ടുവരാഞ്ഞ്? ശരി, ഇത് വന്നു, ഇത് കൊണ്ടുവരട്ടെ. Palakkad നഗരസഭയുടെ ബഡ്ജറ്റാണോ? എൻ്റെ പൊന്നു സുഹൃത്തെ, ആ റെയിൽവേ സ്റ്റേഷൻ എടുത്തൊരു കംഫോർട്ട് സ്റ്റേഷൻ പണിയാൻ പറ്റാത്ത ആളുകളല്ലേ ഇവർ. ഞങ്ങൾ മുടക്കിയിട്ടാ? ഞങ്ങൾ മുടക്കിയോ? അതായത് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ എടുത്ത് മൂത്രം ഒഴിക്കാൻ ഒരാൾ വന്നാൽ അതിന് സൗകര്യം കൊടുക്കാത്ത ആളുകളെ പറ്റിയിട്ടാണ് നിങ്ങൾ ഈ പറയുന്നത് ഞങ്ങൾ മുടക്കിയെന്ന്.
അല്ല, സ്റ്റേഡിയം.
ഇവിടെ MP Shri VK Sreekandan, MP Shri VK Sreekandan അദ്ദേഹം കൊണ്ടുവന്ന ബസ് സ്റ്റാൻഡ്, ആ ബസ് സ്റ്റാൻഡ് എത്ര വർഷമായി? ഒരു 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 അവിടെ ഒരു ടോയ്ലറ്റ് കൂടി പണിഞ്ഞാൽ ആ ബസ് സ്റ്റാൻഡ് പൂർത്തീകരിക്കാൻ പറ്റും. അത് പണിയേണ്ടത് പിന്നെ മുനിസിപ്പാലിറ്റിയാണ്. ഞാൻ പറഞ്ഞതാണല്ലോ, നിങ്ങൾക്ക് ഫണ്ടിൻ്റെ അപര്യാപ്തത ഉണ്ടെങ്കിൽ ഞാൻ ഫണ്ട് വയ്ക്കാൻ തയ്യാറാണ്. ആ പദ്ധതി വരട്ടെ, ആളുകൾക്ക് പ്രയോജനം കിട്ടട്ടെ. ചെയ്തോ? ഇനി സ്റ്റേഡിയം, ഞാനും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ കായിക വകുപ്പ് മന്ത്രിയും നേരിട്ട് കത്ത് കൊടുത്തതാണ്, മീറ്റിംഗ് വിളിച്ചതാണ്. ഇവർ വന്നില്ല, ഇവർ സഹകരിക്കുന്നില്ല. എന്താ സ്റ്റേഡിയം വരാൻ സമ്മതിക്കാത്തത്? നിങ്ങളത് അന്വേഷിച്ചിട്ടുണ്ടോ? സ്റ്റേഡിയം വരാതിരിക്കാൻ മുനിസിപ്പാലിറ്റി ശ്രമിക്കുന്നതിന് ഒറ്റ അജണ്ടയേ ഉള്ളൂ. അവിടെ പതിവായി നടക്കുന്ന എക്സിബിഷൻ ഉണ്ട്, അത് മുടങ്ങിപ്പോവും. എക്സിബിഷൻ്റെ വരുമാനം എന്ന് പറഞ്ഞാൽ രണ്ടാ വരുമാനം, മനസ്സിലായി കാണുമല്ലോ. ഒരു വരുമാനം മുനിസിപ്പാലിറ്റിക്ക്, മറ്റേ വരുമാനം പാർട്ടിക്ക്. ഇവരെ പോയിട്ട് ഈ എക്സിബിഷൻ നടത്തുന്ന ആളുകളെ പോയിട്ട് മിരട്ടിയിട്ട് പിരിവാങ്ങുന്നത്. ആ എക്സിബിഷൻ അവിടെ കണ്ടിന്യൂ ചെയ്യണം എന്നുള്ള ഒറ്റ പോയിന്റിലാണ്, ഒറ്റ പോയിന്റ് മുനിസിപ്പാലിറ്റി അവിടെ സ്റ്റേഡിയം പണിയാൻ സമ്മതിക്കാത്ത. ഒന്ന് ആലോചിച്ച് നോക്കൂ. Palakkad പോലെ കായിക മേഖലയ്ക്ക് ഇത്രയേറെ പ്രാധാന്യമുള്ളൊരു സ്ഥലത്ത്, ഇത്രയേറെ അന്താരാഷ്ട്ര കായിക താരങ്ങളുള്ളൊരു സ്ഥലത്ത് 50 കോടി മുടക്കാമെന്ന് സംസ്ഥാന സർക്കാരും എന്ത് പണം വേണമെങ്കിലും മുടക്കാമെന്നൊരു ജനപ്രതിനിധി പറഞ്ഞിട്ട് പോലും ആ പദ്ധതി വരാൻ സമ്മതിക്കുന്നില്ല. കായിക വകുപ്പ് മന്ത്രി നേരിട്ട് വിളിച്ച എത്ര മീറ്റിങ്ങുകളുണ്ട്? ശ്രീ അബ്ദുറഹ്മാൻ നേരിട്ട് വിളിച്ച എത്ര മീറ്റിങ്ങുകളുണ്ട്? ഈ നിയമസഭാ സമ്മേളന സമയത്ത് ഞാൻ അദ്ദേഹത്തിന് കത്ത് കൊടുത്തു. കത്ത് കൊടുത്തിട്ട് മീറ്റിംഗ് വിളിക്കാമെന്ന് പറഞ്ഞു, സഹകരിക്കുന്നില്ല. അതിൻ്റെ കാരണം ഇതാണ്, അവിടെ എക്സിബിഷനുകൾ നടത്തണം. ഇനി ഏതിനെ പറ്റിയാണ് പറയേണ്ടത്? നമ്മുടെ KSRTC depot ഇതുവരെ നമ്പർ കൊടുത്തിട്ടുണ്ടോ? ഏത് പദ്ധതിയാണ് നമ്മൾ മുടക്കിയത്? ഈ പദ്ധതി നമ്മൾ മുടക്കുന്നുണ്ടോ? അതിൻ്റെ പേര് കൊടുക്കുന്നതിനെ മാത്രമേ നമ്മൾ എതിർക്കുന്നുള്ളൂ, അല്ലാതെ പദ്ധതിക്കൊന്നും എതിരല്ല നമ്മൾ.
ഏതായാലും നഗരസഭ ഇതൊന്നും പിന്നോട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്.
നഗരസഭ പേരിടുന്നതിൽ നിന്ന് പിന്നോട്ട് പോകാനുള്ള പണിയൊക്കെ നമുക്കറിയാം. ഏതെങ്കിലും ഒരു കാര്യത്തിൽ അവർ പിന്നോട്ടില്ല എന്ന് പറയുന്നതിനകത്തൊരു സന്തോഷമൊക്കെ ഉണ്ട്. ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഈ നഗരസഭ Palakkad ഇൻ്റെ വികസന മുടക്കികളായി നഗരസഭ മാറിക്കൊണ്ടിരിക്കുകയാണ്. Palakkad ഇൻ്റെ ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിലൊരു ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് സിറ്റി, ആ സിറ്റിയെ ഇവരുടെ രാഷ്ട്രീയ അജണ്ട കാരണം മാത്രം തകർക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ള സ്റ്റേഡിയം വന്നാൽ Palakkad ഇൻ്റെ മുഖച്ഛായ മാറില്ലേ? ഇത്രയും റോഡ് ആക്സസബിലിറ്റിയുള്ള ടൗണിൻ്റെ ഒത്ത നടുക്കുള്ള സ്റ്റേഡിയം വേറെ നിങ്ങൾക്കുണ്ടോ? സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട് പല ടൗൺഷിപ്പുകളും ഡെവലപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട് ഈ രാജ്യത്ത്. പക്ഷേ ഒരു ഒത്ത ടൗൺഷിപ്പിൻ്റെ നടുക്ക് ഒരു സ്റ്റേഡിയം നിൽക്കുക, അത് പണിയാൻ സമ്മതിക്കുന്നില്ല. കാരണം എന്താ?
ഇവരെ മിരട്ടിയിട്ടുള്ള സ്റ്റേഡിയത്തിൽ ഇപ്പം വലിയ മത്സരങ്ങൾ നടന്നു കഴിഞ്ഞാൽ അവിടെ അവരെ മിരട്ടിയിട്ട് നമുക്ക് പണം കാണാൻ ഇവർക്ക് പിരിക്കാൻ കഴിയില്ലല്ലോ. അതിന് വേണ്ടിയിട്ട് മാത്രം. അപ്പം അതുകൊണ്ട് അത് വേറെ, ഇത് വേറെ. ഇതൊരു ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ആണ്. ആ ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ പരിഹരിക്കാൻ പോലീസിന് കഴിയുന്നില്ലെങ്കിൽ വിട്ടേക്കുന്നേ.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ സംസ്ഥാന താങ്കളൊരു MLA കൂടിയാണ്. അപ്പം ഈ സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ അലംഭാവം കാണിക്കുന്നുണ്ട്. അതായത് ഒരു കേസെടുക്കുക, ഇത്രയും 2-3 ഇൻസിഡന്റ് ആയപ്പോട്ടും കേസ് വൈകുന്നത് എന്തുകൊണ്ടാണ്? മോഡൽ
ഞാൻ വ്യക്തിപരമായി അതിൻ്റെ പേരിലൊരു പരാതിയും കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഇൻ്റലിജൻസ് റിപ്പോർട്ടുകളുണ്ടല്ലോ, ഇവിടെ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടുകളുണ്ടല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ പിന്നെ എൻ്റെ ഓഫീസിൻ്റെ വാതിക്കൽ സ്ഥിരമായി പോലീസുകാരുടെ കാവലുണ്ടാകാറുണ്ടല്ലോ. ഞാൻ ആവശ്യപ്പെട്ടിട്ടല്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആ തരത്തിലൊക്കെ ആക്ട് ചെയ്യാൻ അവർക്കറിയാം. ഞാൻ പരാതി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലല്ലോ എൻ്റെ ഓഫീസിൻ്റെയും ഞാൻ താമസിക്കുന്നിടത്തും സ്ഥിരമായിട്ട് പോലീസിൻ്റെ ബന്ദോബസ്തുള്ളത്. ഞാനൊരു പരാതിയും കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ എന്തോ കുഴപ്പമുണ്ടെന്ന് അവർക്കറിയാം. ഇനി അതിൻ്റെ പേരിൽ നിയമ നടപടി എടുക്കില്ല എന്ന് പറയുന്നത് ഇപ്പോൾ വെറുതെ ഒരു ഇപ്പം കേരളത്തിലെ 140 MLA-മാരുടെ ഓഫീസിൻ്റെ വാതിക്കൽ പോലീസ് വന്ന് നിൽക്കുകയല്ലല്ലോ. അപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടല്ലോ. ആ നിൽക്കുന്നതിന് എന്തോ ഒരു കാരണമില്ലേ? ആ കാരണത്തിൻ്റെ പേര് കേസെടുക്കാത്ത എന്താ? ഞാൻ പോകുന്നിടത്തെല്ലാം പോലീസുണ്ടല്ലോ.
ഇത് തരാം. ഒരാളിൻ്റെ.
അതിനിപ്പോൾ ഇതൊരു കാരണമുണ്ടല്ലോ, അവർ നിൽക്കുന്നതിൻ്റെ കാരണമുണ്ടല്ലോ. വെറുതെ വന്നിട്ട് പോലീസ്, അതിന് മാത്രം പോലീസൊന്നുമില്ലല്ലോ. നമുക്ക് നമ്മുടെ നാട്ടിൽ കാലാകാലങ്ങളായി സേനയ്ക്ക് വലിയ കുറവുണ്ടല്ലോ. അതിലൊരു കുറച്ച് ആളുകൾ വന്ന് നിൽക്കുകയാണ്. ഞാൻ അവരോട് എനിക്ക് വലിയ ബഹുമാനമാണ്, അവർ ഡ്യൂട്ടി ചെയ്യുന്നു. പക്ഷേ ആ വന്ന് നിൽക്കുന്നതിനൊരു കാരണമുണ്ടല്ലോ. ആ കാരണത്തിൽ എന്താ കേസെടുക്കാത്തത്? ന്യായമായ ചോദ്യമാണ്. അത് സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ കാണുമ്പോൾ നിങ്ങൾ ചോദിച്ചു നോക്കൂ.
ഈ പേര് മാറ്റാൻ തയ്യാറായില്ലെങ്കിൽ Congress എന്താ ചെയ്യാ?
തീർച്ചയായിട്ടും അതിനൊരുപാട് നിയമപരമായിട്ടുള്ള സാധ്യതകളുണ്ടല്ലോ. നിയമപരമായിട്ടുള്ള സാധ്യതകളുണ്ട്. ഒന്ന്, തദ്ദേശ സ്വയംഭരണ സ്ഥാപന വകുപ്പിന് അതിനകത്ത് ഇടപെടാൻ കഴിയും. രണ്ട്, നമുക്ക് കോടതിയിലേക്ക് പോകാൻ കഴിയും. ഇത്തരത്തിൽ പേരുകളുമായി ബന്ധപ്പെട്ടിട്ട്, പ്രത്യേകിച്ച് CSR ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പേരുകളുമായി ബന്ധപ്പെട്ടിട്ട് രാജ്യത്ത് നിലനിൽക്കുന്ന ചില വ്യവസ്ഥിതികളുണ്ടല്ലോ. ആ വ്യവസ്ഥിതികളെല്ലാം നമ്മൾ ഉപയോഗിക്കും.
ഇപ്പൊ ഈ തദ്ദേശ മന്ത്രിയെ സമീപിച്ചോ ഇക്കാര്യം ശ്രദ്ധ?
തദ്ദേശ മന്ത്രിക്ക് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്, രേഖാമൂലം തന്നെ പരാതി കൊടുത്തിട്ടുണ്ട്.